ഒരു ഓണക്കാലം കൂടി വന്നിരിക്കുകയാണ്. ഇതുപോലെ
ഇവരെ ഒരുവിധം എല്ലാവർക്കും അറിയാമെന്നാണ് വിചാരിച്ചത് വിചാരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ചേച്ചിയുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന വ്യക്തിയാണ്. പക്ഷേ ഇന്നത്തെ ഒരു പത്ത് രൂപയുടെ ചാലഞ്ച് എന്ന് പറഞ്ഞിട്ട് വന്നു. അപ്പോൾ ആ ചേച്ചിയോട് ഞാൻ പറഞ്ഞു, ചേച്ചി അവിടുത്തെ ഗൂഗിൾ പേ നമ്പർ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വളരെ ഉപകാരമാവില്ലേ, പിന്നെ ആൾക്കാർക്ക് നേരിട്ട് ഫോൺ വിളിച്ച് നേരിട്ടിട്ട് സാധനങ്ങൾ എത്തിക്കാമല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി എന്താ ചെയ്തേ, എൻ്റെ മെസ്സേജ് ഉടനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. മെസ്സേജ് മീൻസ് കമൻറ്റ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായി. അതായത് മൂന്ന് വ്യക്തികൾ രണ്ട് വ്യക്തികളാണ് മൂന്ന് വ്യക്തികളെ കണ്ടിട്ടുള്ളൂ, മൂന്നാമത്തെയാണ് ഞാൻ. അപ്പോൾ ഞാനങ്ങനെ കമൻറ്റ് ഇട്ടു. ആ ചേച്ചി എന്താ ചെയ്തേ, അത് പത്ത് മിനിറ്റ് കൂടി ആയില്ല, അല്ലെങ്കിൽ ഒരു മിനിറ്റും കൂടി ആയില്ല, അപ്പോഴത്തേനും ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വീണ്ടും ചോദിച്ചു, ചേച്ചി ഇങ്ങനെ കാണിക്കുന്നത് തെണ്ടിത്തരല്ലേ അല്ലെങ്കിൽ ചെറ്റത്തരല്ലേ, ഇങ്ങനെ കാണിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ കാണിച്ചു തരാട്ടാ, ഒരു മിനിറ്റ്.
അന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. നമ്മൾ മലയാളികളുടെ ഓണാഘോഷം മദ്യത്തിൻ്റെ വിറ്റുവരവ് റെക്കോർഡടിപ്പിക്കലും അത്യാഡംബരം കാണിക്കലൊക്കെ ആയിട്ട്.
ഓക്കെ ഗൈസ്, ആ ചേച്ചി ചെയ്തത് എന്താന്ന് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ആ ചേച്ചീനൊന്നും പറഞ്ഞില്ല തെറ്റായിട്ട്, കറക്റ്റ് ഇങ്ങനെ കാര്യം മാത്രം പറഞ്ഞുള്ളൂ. പക്ഷേ ചേച്ചി എൻ്റെ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എനിക്ക് വളരെയധികം എന്താ പറയുക, വളരെയധികം സങ്കടമായി. കാരണം വെച്ചാൽ ഞാൻ തെറ്റൊന്നും പറഞ്ഞില്ല. പിന്നെ ചേച്ചി എന്തിനാണ് എന്നെ ഡിലീറ്റ് ചെയ്ത്? കുറച്ച് കഴിയുമ്പോൾ ചേച്ചി എന്നെ ബ്ലോക്ക് ചെയ്യുമായിരിക്കും, എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യണം കേട്ടോ.